ബിൽക്കിസ് ബാനു നോക്കൂ, ഒരു സാധാരണ ഒരു വീട്ടമ്മ, അവർ തെളിവുകളുമൊക്കെ ആയിട്ട് ഓരോരോ വാതിലുകളിൽ മുട്ടി അവസാനം സുപ്രീം കോടതിയിൽ എത്തിക്കുന്നു. ഈ കേസ് മഹാരാഷ്ട്രയിലേക്ക് മാറ്റുന്നു. മഹാരാഷ്ട്രയിൽ എങ്ങനെയാണ് ഇത്രയും ഈ ഇത്രയും ഇതിനെതിരെ സാഹചര്യങ്ങൾക്കെതിരെ ഒരു പെൺകുട്ടി, അതും എല്ലാം ഹോസ്റ്റൈലായിട്ടുള്ള environment, even in Gujarat B J P ഗവൺമെൻറ്റാണ്. അവർ അവർക്കൊരിക്കലും ഈ പ്രതികളെ ഒന്നും തന്നെ കൈയൊഴിയാൻ സാധിക്കില്ല. കൈയൊഴിയുക എന്ന് പറയുന്നത് ഭയങ്കര, എന്തുകൊണ്ട് ഈ പതിനാല് വർഷം കഴിഞ്ഞ് പുറത്തു വിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പുറത്ത് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ അവിടെ ഇരുന്ന് അവർക്കറിയാവുന്ന കാര്യങ്ങൾ വിളിച്ച് പറയും. അത് പാർട്ടിക്കും ഗവൺമെൻറ്റിനുമൊക്കെ വളരെയധികം ദോഷം ചെയ്യുമെന്നറിയാം. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ബി എച്ച് പിക്കാരെ ഇവർ പുറത്തിറങ്ങിയതിന് ശേഷം അവർക്ക് സ്വീകരണം കൊടുത്തു. കാരണം ഈ അകത്ത് പോയവർക്കും പുറത്ത് നിൽക്കുന്നവർക്കും തമ്മിൽ പല കാര്യങ്ങളിലും ബന്ധമുണ്ടാവും, പല കണക്ഷൻസും ഉണ്ടാവും. സ്വാഭാവികമായിട്ടും അവർ ഈ ഈ ഇതിൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളത് പലപ്പോഴും കൂടെ നിന്നില്ലെങ്കിൽ പ്രശ്നമാകും, അല്ലെങ്കിൽ അത് വലിയൊരു എന്താ പറയുക തട്ടുകേടുണ്ടാവും എന്നുറപ്പുള്ളത് കൊണ്ടാണ്. അല്ലാതെ കാരണം പൊതുവിൽ പല ആൾക്കാരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കേസ് ഈ പാർട്ടി കേസുകൾ മതലഹളകളും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ആളുകൾ ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്നത് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ സംരക്ഷിക്കണമെന്ന് പറയുന്ന മതസംഹിതകൾ വരെയുണ്ട്. പാർട്ടിയിലായാലും കാണാം, എന്ത് ബ്ലൈൻഡ് എന്ത് പ്രശ്നം ഉണ്ടായാലും ആ സ്വന്തം ഗോത്രത്തെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ അതിനകത്ത് കുറ്റവാളികൾ കുറ്റവാളികൾ അവർ അവർക്കൊരിക്കലും കുറ്റവാളികളല്ല. അപ്പോൾ ഹമാസിൻ്റെ കാര്യത്തിന് പറഞ്ഞാൽ ഹമാസ് ഒരിക്കലും അവർക്ക് കുറ്റ അവർ സ്വാതന്ത്ര്യ പോരാളികളാണ്, ഫ്രീഡം ഫൈറ്റേഴ്സാണ്. അല്ലാതെ അവരെ ഫ്രീഡം റേപ്പിസ്റ്റുകളെന്നോ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ അംഗീകരിക്കില്ല. അപ്പം ഇത് തന്നെ ഈ ഒരു മനോഭാവം തന്നെയാണ് ബിൽക്കിസ് ബാനുവിൻ്റെ കാര്യത്തിലും ഈ ഗുജറാത്തിലുള്ള പ്രത്യേകിച്ച് അവരുടെ സർക്കാർ, ബി ജെ പി നേതൃത്വം, ബി എച്ച് പി ഒക്കെ പുലർത്തിയിട്ടുള്ളത്. അപ്പം ഈ കേസ് ഇന്ന് ഞാൻ ഇന്ന് വായിച്ച ഒരു റിപ്പോർട്ടാണ് ഇത്. നിങ്ങൾ കാണുന്നത് എന്താണ്, ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ വാങ്ങിച്ചതുപോലെ ഈ ആളുകളെ ബി എച്ച് പിയുടെ ഓഫീസിൽ അവരെ വിളിച്ചിരുത്തി ഗാർലൻഡ് ചെയ്യുന്നതായിട്ടാണ്. ഇത് വളരെ വലിയൊരു അശ്ലീലമല്ലേ? എങ്ങനെ നോക്കിയാലും നമ്മൾ നോക്കൂ, ഈ ഗാർലൻഡ് എന്താണ് ഇവരുടെ നേട്ടം? Convicts in Bilkis Bano rape case were garlanded at B H P office in Gujarat. ഇതെങ്ങനെ സാധിക്കുന്നു? എന്താണ് വളരെ വളരെ അൺസിവിലൈസ്ഡ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇത്രയും കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ഗാങ് റേപ്പ് ചെയ്യുകയും കൊല്ലുകയും ചെയ്ത ആളുകൾ പതിനൊന്ന് വർഷം ജയിലിൽ, പതിനാല് പതിനഞ്ച് വർഷം ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തിറങ്ങി വരുമ്പം വെറുതെ ആരും അറിയാതെ വീടുകളിലോ വല്ല പാറമടയിലോ ഒക്കെ പോയി പണിയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കുകയോ ഒക്കെ അല്ലേ വേണ്ടത്? അതല്ലേ ഒരു സാമാന്യ മര്യാദ. നേരെ തിരിച്ച് അവരെ ഏതോ വലിയ ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ വാങ്ങിച്ച ഗുസ്തിക്കാരുടെ കണക്ക് ഇരിക്കുന്നുണ്ട്. ഇതാണ് അശ്ലീലം. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം. ഇവരുടെ ചിരിയൊക്കെയുള്ള ഒരുപാട് ഫോട്ടോസ് നിങ്ങൾക്ക് ഗൂഗിളിൽ കാണാൻ കഴിയും. ഇവരെ സ്വീകരിക്കുന്നു, അതേ അത് നോക്കുക, ഇവർക്ക് മധുരം കൊടുക്കുകയാണ്. എന്ത് അത് നോക്കൂ, സ്ത്രീകളൊക്കെയാണ് എന്ന് തിലകമൊക്കെ അണിയിക്കുന്നത്. ഈ സ്ത്രീകൾ തിലകം അണിയിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സ്ത്രീകൾക്ക് അറിയാതെ ഉണ്ടോ? ഈ എന്താണ് ഇവർ ചെയ്തതെന്ന് അവർക്ക് അറിയാതെ ഉണ്ടോ?
അവരറിയുന്നുണ്ടാവുമല്ലോ കേസിൻ്റെ കഥകളും കാര്യങ്ങളും എല്ലാം. അപ്പോൾ അത് നല്ലതാണ്, അതൊരു വീരത്വമാണ് എന്ന് ഇവർ ചിന്തിക്കുന്നു എന്നാണ്. അതായത് ഈ തങ്ങൾ ശത്രുക്കളെന്ന് കരുതുന്ന, തങ്ങളുടെ എതിരാളികളെന്ന് കരുതുന്ന ആളുകൾക്കുണ്ടാകുന്ന നാശനഷ്ടം അതെത്ര മനുഷ്യത്വഹീനമാണോ അത്രയ്ക്ക് വലിയ വീരാരാധനയാണ് ഈ ആളുകൾക്ക് അവരോടുണ്ടാകുന്നത്. അങ്ങനെയാണ് ഹമാസിന് വേണ്ടിയും ഇത് ഈ പറയുന്ന പ്രതികളൊക്കെ ഇവരുടെയൊക്കെ മനസ്സിൽ വീരനായകരാണ്. ഇത്ര ഒരു ബ്ലൈൻഡ്നെസ് ആണ് അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അതുതന്നെയാണല്ലോ ഈ ആളുകൾ പോകുന്നു, ഈ നിരന്തരമായി പറയുന്ന ഈ കളക്റ്റീവ് പണിഷ്മെന്റ് അല്ലെങ്കിൽ കളക്റ്റീവ് റിവാർഡ് എന്നൊക്കെ പറയുന്നത്, ഒരു വ്യക്തി, ആ വ്യക്തിക്ക് യാതൊരു പ്രാധാന്യമില്ല. ആ വ്യക്തി ഏറ്റവും വലിയ മാലാഖ ആയിക്കോട്ടെ, ഏറ്റവും വലിയ നിഷ്കളങ്കനായിക്കോട്ടെ, നല്ല നല്ലവനായിക്കോട്ടെ, അതൊന്നുമില്ല. പക്ഷെ നീ ഇന്ന ഗോത്രത്തിൽപ്പെട്ടതാണ്, ഇന്ന മതത്തിൽപ്പെട്ടതാണ്, ഇന്ന ജാതിയിൽപ്പെട്ടതാണ്. അപ്പോൾ ആ ജാതിയുമായിട്ട് ഈ മതവുമായിട്ട് ദേശവുമായിട്ട് അതുമായി ബന്ധപ്പെട്ട എല്ലാം നിന്നിൽ ആരോപിച്ച് നിന്നെ പണിഷ് ചെയ്യണം. ഇത് ഇത് മനസ്സിലാക്കാൻ മനുഷ്യന് കഴിയുന്നില്ല. വേറെ എന്തൊക്കെയോ ആളുകൾ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നു. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ആധുനിക യുഗത്തിൽ മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ ഈ കളക്റ്റീവ് പണിഷ്മെന്റിന്റെ ഒരു ഇത്. ഈ ഗുജറാത്തിലെ കലാപത്തിലൊക്കെ ഞാൻ ശ്രീകുമാർ സാറ് തന്നെ ഞാൻ ശ്രീകുമാർ സാറുമായിട്ട് കുറേ കാര്യം ഇതുമായി സംസാരിക്കാൻ അവസരം ഉണ്ടായിട്ട് പുള്ളി പറയുന്നത് പ്രധാനമായിട്ട് ഈ ആളുകളെ കൊന്നിരുന്നതിന് നോക്കിയിരുന്നത് അവരെ ലിംഗ പരിശോധനയാണ്. അവരെ നീ ഇപ്പോൾ ഒരാളെ കാണുക കൊല്ലാൻ, അപ്പം എന്നെ കൊല്ലല്ലേ എന്ന് പറയുകയാണെങ്കിൽ നീ ആദ്യം നിന്റെ പീനസ് കാണിക്കാൻ, ലിംഗം കാണിക്കാനാണ് പറയുന്നത്. ലിംഗം കാണിക്കുന്നത് മുസ്ലിമാണോ ഹിന്ദു ആണോ തിരിച്ചറിഞ്ഞിട്ട്. ഇപ്പോൾ ഈ വന്നിരിക്കുന്ന അക്രമികൾ ചിലപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ സർക്കംസെഷൻ നടത്തിയിട്ടുണ്ട്, അപ്പോഴേ അവിടെ വെച്ച് തട്ടുക, അന്ന് ലിംഗം പോയാൽ അപ്പം തട്ടുക, തിരിച്ചല്ലെന്നുണ്ടെങ്കിൽ വെറുതെ വിടുക. എത്ര എന്താ പറയുക, അത് വിശദീകരിക്കാൻ കഴിയാത്ത രീതിയിലാണ് അന്ന് ആ ഗുജറാത്ത് ഏതൊരു വർഗീയ കലാപം ഉണ്ടായാലും മനുഷ്യൻ മനുഷ്യനെ മറക്കുകയാണ്. അവന് പിന്നെ ഈ വേറെ വികാരങ്ങളൊന്നുമില്ല, തെളിവോ അങ്ങനെയൊന്നുമില്ല. ഏറ്റവും വിശുദ്ധനായ മനുഷ്യനും വധിക്കപ്പെടേണ്ടവനാവുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ കലാപങ്ങൾ എന്ന് പറയുന്ന ഒരു സംഗതി. ഈ കലാപങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന, അതിൻ്റെ നിസ്സംഗത പ്രാപി പാലിക്കുന്ന ഭരണകൂടങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഗുജറാത്തിൽ കണ്ടതാണ്. ഭരണകൂടത്തിൻ്റെ ഒത്താശയോട് സിഖുകാർക്കെതിരെ ഉണ്ടായ ഡൽഹിയിലുണ്ടായ കലാപം എന്താണ്? വെറുതെ സ്കൂട്ടറിൽ ഇങ്ങനെ പോകുന്ന ദമ്പതികളെയൊക്കെ തടഞ്ഞു നിർത്തി സ്കൂട്ടറും കത്തിക്കുകയാണ്, അവരെയും പച്ച ജീവനോടെ കത്തിക്കുകയാണ്. എത്ര ഇൻസിഡൻ്റാണ് ഉണ്ടായത് സി ഇന്ത്യയിൽ നടന്നിട്ടുള്ള കാര്യമാണ്. കൽക്കട്ടയിലെ സുഹ്രാവാഡിയുടെ കാലഘട്ടത്തിൽ ഈ ഏതെങ്കിലും ഒരു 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 ഘട്ടത്തിലും ഒരു വർഗീയ ലഹള ഉണ്ടാകുമ്പോൾ സർക്കാർ, അതിന് ഏതൊരു സർക്കാരായിക്കോട്ടെ, ഒരിക്കലും ഒരു പക്ഷം ചേരുകയോ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അത് ഭയങ്കര കുറ്റമാണ്. ഇനി മറ്റൊന്ന്, ഇപ്പൊ തന്നെ ഈ പോട്ടെ, ഇതെല്ലാം പോയിട്ട് ഈ നിയമവ്യവസ്ഥയിൽ തന്നെ ഗുജറാത്ത് ഗവൺമെന്റ് നടത്തിയിരിക്കുന്നത് ഓവർ സ്റ്റെപ്പിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതി. അതായത് നിങ്ങൾക്ക് അധികാരമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ തിടുക്കത്തിൽ ചെയ്ത് നിങ്ങൾ ഈ കുറ്റവാളികളുമായി ഒത്തുകളിച്ചു എന്നുള്ള നിരീക്ഷണമാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ മരിച്ചു എന്നൊക്കെ പറയുന്ന പലരും പറയുന്നുണ്ടാവും. ഞാനങ്ങനെ കരുതുന്നില്ല, വളരെ കറക്റ്റായിട്ടുള്ള വേർഡിക്റ്റാണ്. പക്ഷേ എനിക്ക് സംശയം ഇതല്ല, എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മെയ് മാസം ഇവരെ പുറത്തിറക്കാനായിട്ടുള്ള ഇവരുടെ അപേക്ഷ പരിഗണിക്കണം എന്ന് സുപ്രീം കോടതി എന്തുകൊണ്ട് ഗുജറാത്ത് ഗവൺമെന്റിന് നിർദ്ദേശം കൊടുത്തു എന്ന് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ചില ആൾക്കാർ ബിജു മേനോൻ പറയുന്നുണ്ട്, അത് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. അതെന്താണ് പറഞ്ഞത്, ഞങ്ങളെ കളിപ്പിച്ചത്. സുപ്രീം കോടതി എങ്ങനെയാണ് കളിപ്പിക്കുന്നത്? സുപ്രീം കോടതിക്ക് അറിയത്തില്ലേ ഈ റിവിഷൻ അല്ലെങ്കിൽ അവരെ പുറത്തു വിടാനായിട്ടുള്ള അവകാശം അത് വിസ്തരിച്ച് ശിക്ഷ വിധിച്ച സംസ്ഥാന ഗവൺമെന്റ് ആണെന്ന് സുപ്രീം കോടതിക്ക് അറിയില്ലേ? അപ്പോൾ ഒരു ചോദ്യം ചോദിക്കണം, നിങ്ങൾ മഹാരാഷ്ട്ര ഗവൺമെന്റിനെ സമീപിച്ചോ എന്നൊരു ചോദ്യം ചോദിക്കേണ്ടതല്ലേ? സമീപിച്ചോ ഒരു ചോദ്യം ചോദിക്കാൻ എന്തായാലും സുപ്രീം കോടതിക്ക് ബാധ്യതയുണ്ട്. അത് പറഞ്ഞ ഒന്നീ അവൻ പറയണം യെസ് ഓർ നോ പറയണം, സമീപിച്ചു അല്ലെങ്കിൽ സമീപിച്ചില്ല എന്ന് പറയണം, അല്ലെങ്കിൽ അറിയില്ല എന്ന് പറയണം. അപ്പൊ എന്തുകൊണ്ട് അറിയില്ല? എന്തായാലും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനായിട്ടുള്ള ബാധ്യത, കണ്ടെത്താനായിട്ടുള്ള ബാധ്യത സുപ്രീം കോടതിക്ക് ഉണ്ടായിരുന്നു. അത് സുപ്രീം കോടതി ചെയ്തില്ല എന്നൊക്കെ പറയണം. ഇത് ക്ലറിക്കൽ മിസ്റ്റേക്കോ ഇറോ ഒന്നുമല്ല. അതിന്റെ ആ കേസിന്റെ വളരെ മർമ്മപ്രധാന ഒരു കാര്യത്തിൽ എന്താണ് സുപ്രീം കോടതിക്ക് സംഭവിച്ചതെന്ന് ഞാനിതിങ്ങനെ ഇതിന്റെ പലരുടെയും റിവ്യൂസും ലേഖനങ്ങളും ഒക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. But so glaring it is, എനിക്കത് I can fathom, I cannot digest. ആ ഒരു ഏരിയ എനിക്ക് ഡൈജസ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. കാര്യം ഇത് ടെക്നിക്കലാണ്, ഇത് ഓൾ ടെക്നിക്കലായിട്ടാണ് ഇപ്പോൾ രണ്ടംഗ ഡിവിഷൻ ബെഞ്ച് വന്നിരിക്കുന്നത്. സ്വന്തം കൂടെയുള്ള ജഡ്ജിമാരെ തന്നെയാണ് അവരിന്ന് ശരിക്കും എന്താണ് ഇമ്പ്യൂൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയില്ല എന്താണ് സംഭവിച്ചത്. ഇത്ര ഈ കേസിൽ ചോദിക്കേണ്ട അത്യാവശ്യം ചോദിക്കേണ്ട കാര്യം സുപ്രീം കോടതി ചോദിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയിൽ ചോദിച്ചിട്ടില്ല എന്തായാലും.